ആ സൈഡിലൊക്കെ കുറെ കോളനി പോലെ കുറെ വീടുകളുണ്ട്.
അവിടൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും.
തിങ്കളാഴ്ച പുലർച്ചെ 2:30 മണിയോടെയാണ് തമ്മനം പൊന്നുരുന്നി റോഡിൽ സ്ഥിതി ചെയ്യുന്ന 1.10 കോടി ലിറ്റർ വെള്ളമുണ്ടായിരുന്ന വാട്ടർ ടാങ്കിന്റെ ഒരു ഭാഗം പൊട്ടിയൊഴുകിയത്. എല്ലാവരും ഉറങ്ങുന്ന സമയമായിരുന്നു. 15ഓളം വീടുകളിൽ വെള്ളം കയറി.
നമസ്കാരം. കൊച്ചിയിലെ ഭീമൻ വാട്ടർ ടാങ്ക് തകർന്നു വീണത് കാലപ്പഴക്കം മൂലമെന്ന് നിഗമനം. 40 വർഷം പഴക്കമുള്ള ടാങ്കിന്റെ ഭിത്തികളെല്ലാം വിണ്ടുകീറിയ നിലയിലാണ്. കുറഞ്ഞത് 50 വർഷമെങ്കിലും കേടുപാട് പറ്റാതെ നിലനിൽക്കുമെന്നും മികച്ച രീതിയിൽ അറ്റകുറ്റപ്പണി നടത്തിയിരുന്നെങ്കിൽ 20 വർഷം കൂടി ടാങ്ക് നിലനിൽക്കുമായിരുന്നുവെന്നും വിദഗ്ധർ പറഞ്ഞു.
തിങ്കളാഴ്ച പുലർച്ചെ 2:30 മണിയോടെയാണ് തമ്മനം പൊന്നുരുന്നി റോഡിൽ സ്ഥിതി ചെയ്യുന്ന 1.10 കോടി ലിറ്റർ വെള്ളമുണ്ടായിരുന്ന വാട്ടർ ടാങ്കിന്റെ ഒരു ഭാഗം പൊട്ടിയൊഴുകിയത്. പഴക്കം ചെന്ന ഭിത്തി വെള്ളത്തിന്റെ സമ്മർദ്ദം താങ്ങാനാവാതെ വിണ്ടുകീറുകയായിരുന്നു. വിണ്ടുകീറിയ ഭാഗത്തുകൂടി 80 ലക്ഷം ലിറ്റർ വെള്ളം പുറത്തേക്ക് പാഞ്ഞൊഴുകി. വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ ജലസംഭരണിയുടെ കൂടുതൽ ഭിത്തികൾ വിണ്ടുകീറി. വാട്ടർ അതോറിറ്റിയുടെയും സമീപത്തെയും മതിലുകൾ തകർന്നു. വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറി. വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ആളുകൾക്ക് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. എല്ലാവരും ഉറങ്ങുന്ന സമയമായിരുന്നു. 15ഓളം വീടുകളിൽ വെള്ളം കയറി. ഇപ്പോൾ അവിടെ നിന്നും ചെളിയൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഓട്ടോറിക്ഷകൾ, ബൈക്കുകൾ, കാറുകൾ തുടങ്ങിയവയ്ക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഹെൽത്ത് സെന്ററിന്റെ ഉള്ളിലും വെള്ളം കയറി. ഇവിടെയുണ്ടായിരുന്ന മരുന്നുകളെല്ലാം നഷ്ടപ്പെട്ടു. റോഡുള്ള ഭാഗത്തേക്കായിരുന്നു ടാങ്ക് പൊട്ടിയിരുന്നത് എങ്കിൽ വലിയ നാശനഷ്ടമുണ്ടാകുമായിരുന്നു. ഇപ്പോൾ പൊട്ടിയ ഭാഗത്തുള്ളത് 10-15 വീടുകൾ മാത്രമാണ്. അതുകൊണ്ടാണ് അപകടത്തിന്റെ വ്യാപ്തി കുറഞ്ഞത്. അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താത്തതാണ് അപകടത്തിന്റെ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അറ്റകുറ്റപ്പണികൾ നടത്താൻ പമ്പിങ് നിർത്തിവയ്ക്കണം. പമ്പിങ് നിർത്തിയാലുടൻ ഉപഭോക്താക്കൾ മന്ത്രിയെ ഉൾപ്പെടെ വിളിച്ച് പരാതി പറയും. ഈ സാഹചര്യത്തിൽ അറ്റകുറ്റപ്പണി നടത്താനാകാതെ പമ്പിങ് വീണ്ടും പുനരാരംഭിക്കേണ്ടി വരും. ഇതാണ് അറ്റകുറ്റപ്പണി നടത്താതിരിക്കുന്നതിന്റെ യാഥാർത്ഥ്യം.
നിലവിൽ കാലപ്പഴക്കം ചെന്ന ഈ ജലസംഭരണി പൊളിച്ചുമാറ്റി പുതിയ ടാങ്ക് നിർമ്മിക്കാൻ ADBയുമായി ധാരണയിലെത്തിയിരിക്കുകയായിരുന്നു. നവംബർ 1-ന് ADB ഏറ്റെടുക്കുമെന്നായിരുന്നു അറിയിച്ചത്. എന്നാൽ അത് വൈകി. ഇതിനിടയിലാണ് അപകടം നടന്നത്. അപകടം നടക്കുമ്പോൾ 2 പമ്പ് ഓപ്പറേറ്റർമാരും 2 സഹായികളുമായിരുന്നു ഉണ്ടായിരുന്നത്. ടാങ്ക് പൊട്ടി എന്നറിഞ്ഞപ്പോൾ തന്നെ ടാങ്കിലെ വെള്ളം പരമാവധി പുറത്തേക്കുള്ള പൈപ്പുകൾ വഴി പമ്പ് ചെയ്തു. ഈ സമയം കൊണ്ട് ഒരു ഭാഗത്തെ കമ്പാർട്ട്മെന്റിലെ വാൽവ് അടയ്ക്കാനും കഴിഞ്ഞു. ഇതാണ് കൂടുതൽ വെള്ളം പുറത്തേക്ക് പോകാതിരുന്നത്. തൃപ്പൂണിത്തുറ ഭാഗത്തേക്കുള്ള കുടിവെള്ള വിതരണം ഉടൻ പുനരാരംഭിക്കാനുള്ള ശ്രമമാണ് water authority നിലവിൽ നടത്തുന്നത്. ടാങ്കിലെ ഒരു ഭാഗത്തെ കമ്പാർട്ട്മെന്റിൽ വെള്ളം സംഭരിച്ച് ജലവിതരണം പുനരാരംഭിക്കാനാണ് തീരുമാനം. R Piyush, Marunadan Malayali, Kochi.